എന്താണ് ഈ കല്ലുമാല സമരം? ജാതി തിരിച്ചറിയാൻ പ്രത്യേകം വേഷഭൂഷാദികൾ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പുലയ സ്ത്രീകൾ തുടങ്ങിയ താഴ്വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ കല്ല്, കുപ്പിച്ചില്ല് തുടങ്ങിയ ഭാരമേറിയ വസ്തുക്കൾ ആഭരണങ്ങളായി ധരിക്കാൻ നിർബന്ധിതരായിരുന്നു. ജാതീയതയുടെ അടയാളത്തെ തിരിച്ചറിയാനായിരുന്നു ഈ രീതി. ഇതിനെതിരെ 1915-ൽ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരമാണ് കല്ലുമാല സമരം. കഴുത്തിൽ കല്ലുമാല അണിയുന്നത് അവസാനിപ്പിക്കണമെന്നായിരുന്നു അയ്യങ്കാളി ഉൾപ്പെടെയുള്ള എല്ലാവരും. ഇതിനു പിന്നാലെ ധാരാളം പുലയ സ്ത്രീകൾ കല്ലുമാല ഉപേക്ഷിച്ചു. എന്നാൽ ഇത് സവർണരെ ചൊടിപ്പിച്ചു. പുലയ സ്ത്രീകൾ കല്ലുമാല ഒഴിവാക്കിയത് ധിക്കാരമെന്ന് പറഞ്ഞു. അവർ സമരത്തെ ആക്രമിച്ചു. ഇതോടെ ഇരു കൂട്ടരും തമ്മിൽ സംഘർഷം വ്യാപകമായി. ഇതിന്റെ ഭാഗമായി കൊല്ലം ജില്ലയിൽ പേരിനാടിൽ സവർണർക്കെതിരെ പേരിനാട് കലാപം നടന്നു. തുടർന്ന് കൊല്ലം ജില്ലയിൽ അയ്യങ്കാളി നേതൃത്വത്തിൽ വിപുലമായ ഒരു സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടു. ആയിരക്കണക്കിന് പുലയ സ്ത്രീകളാണ് സമ്മേളനത്തിനു പങ്കുചേർന്നത്. ജാതീയതയുടെ അടയാളമായ കല്ലുമാല അവർ പൊട്ടിച്ചെറിയുകയും ചെയ്തു.